ഹായ്, നമസ്കാരം. ഞാൻ ലിജി, വ്ലോഗ്സ് ബൈ ലിജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ ടോപ്പിക് എന്ന് പറയുന്നത് കൊല്ലം തേവലക്കര സ്വദേശി അതുല്യ അതുല്യ Sharjah യിൽ മരിച്ചു എന്ന ഇന്നലെ മരിച്ചു എന്ന വാർത്ത നമ്മളെല്ലാവരും കണ്ടു കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു വിപഞ്ചികയും ഇതുപോലെ മരണപ്പെട്ടു എന്ന വാർത്ത നമ്മൾ കാണുകയുണ്ടായി. അപ്പോൾ ഓരോ മരണങ്ങൾ നടക്കുമ്പോഴും പേരൻസിന് പേരൻസ് പറയുന്നുണ്ട്, എൻ്റെ ഞങ്ങളുടെ മക്കൾക്ക് ഈ അവസ്ഥ വന്നു, ഇനി അവർ ഇവർക്കെതിരെ കേസ് കൊടുക്കും, ഇനി ഇനി ഒരു പെൺകുട്ടിക്കും ഞാൻ വരാതിരിക്കട്ടെ, ഞങ്ങളുടെ മകളുടെ അവസ്ഥ വരാതിരിക്കട്ടെ എന്ന് ഓരോ പേരൻസും നമ്മൾ വിസ്മയ തൊട്ട് ഉത്തര തൊട്ട് അങ്ങനെ ഓരോ പേരൻസും ഇങ്ങനെ വന്ന് പറയുന്നത് നമ്മൾ കേൾക്കുന്നുണ്ട്. അപ്പോൾ പക്ഷെ അവർക്ക് തക്കതായ ശിക്ഷ ശിക്ഷ കൊടുക്കുന്നുണ്ട്. തക്കതായ ഒരു ശിക്ഷ കിട്ടുന്നതായിട്ട് നമ്മൾ കേട്ടിട്ടില്ല, കാണുന്നുമില്ല. ഇങ്ങനെയുള്ള കൊലപാതകങ്ങൾ അല്ലെങ്കിൽ മരണം മരണങ്ങൾ അല്ലെങ്കിൽ ആത്മഹത്യകൾ അനുദിനം കൂടിക്കൊണ്ടിരിക്കുകയാണ് കേരളത്തിൽ. അപ്പം എന്താണ് ഇതിന്റെയൊക്കെ പിന്നിലുള്ള കാര്യം എന്ന് നമ്മൾ ചർച്ച ചെയ്യേണ്ടി ഒരു വിശദമായ ചർച്ചകൾ നടത്തേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞിരിക്കും. കുറച്ച് കാലങ്ങൾക്ക് മുമ്പെന്ന് പറഞ്ഞാൽ പെൺകുട്ടികളുടെ വിവാഹപ്രായം പതിനെട്ടിനും ഇരുപത്തൊന്നിന് വയസ്സിനും ഇടയിലേക്ക് ഇടയിലായിരുന്നു. അപ്പോൾ അന്നൊക്കെ ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഇതിനേക്കാളും എണ്ണത്തിൽ കുറവായിരുന്നു. നമ്മൾ അറിയാൻ അന്ന് ഇത്രയും സോഷ്യൽ മീഡിയ സജീവമല്ലാത്തത് കൊണ്ട് നമ്മൾ അറി അറിയാത്തതായിരുന്നിരിക്കാം ഒരു പക്ഷേ. പക്ഷെ അന്ന് എല്ലാവരും പറഞ്ഞു, കുട്ടികളെ ഇത്രയും ചെറുപ്രായത്തിലെ വിവാഹം കഴിക്കുന്നു, അവർക്ക് പക്വതയില്ലാത്ത പ്രായമാണ്, കുട്ടികളെ സ്വന്തം കാലിൽ നില നിർത്താൻ പ്രാപ്തരാകാതെ വിവാഹം കഴിക്കുന്നു, കുട്ടികൾക്ക് ഈ വിദ്യാഭ്യാസം കൊടുക്കുന്നില്ല, എന്തെങ്കിലും ഒരു ദുരന്ത ദുരന്തം അവരുടെ ജീവിതത്തിൽ അഭിമുഖീകരിക്കേണ്ടി വന്നാൽ അവർക്ക് സ്വന്തം കാലിൽ നിൽക്കാനുള്ള എഡ്യൂക്കേഷൻ കൊടുക്കുന്നില്ല എന്നൊക്കെ ഒരുപാട് പേർ വാദിച്ചിരുന്നു. മാറ്റങ്ങൾ അതിൽ നിന്നെല്ലാം മാറ്റങ്ങൾ വന്ന് നമ്മുടെ സമൂഹത്തിൽ കുട്ടികൾക്ക് പ്രോപ്പർ എഡ്യൂക്കേഷൻ അതിനേക്കാൾ കൂടുതൽ പണ്ടത്തേതിനേക്കാൾ കൂടുതൽ സ്ട്രിക്റ്റായി കൊടുക്കുകയും അവർ തൊഴിലധിഷ്ഠിത കോഴ്സുകൾ പഠിപ്പിക്കുകയും ജോലി ഒന്നുകിൽ അവർക്കൊരു ജോലി ആയതിനു ശേഷം വിവാഹം കഴിക്കുന്നു. അതായത് ഇപ്പോഴത്തെ വിവാഹ പീരീഡ് എന്ന് പറഞ്ഞാൽ ഒരു എഴുപത്തഞ്ച് ശതമാനം ആൾക്കാരും ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വയസ്സിലൊക്കെയാണ് കുട്ടികളെ കല്യാണം കഴിപ്പിക്കുന്നത്. അപ്പോൾ അഥവാ അവരുടെ ജീവിതത്തിൽ ഒരു ദുരന്തം വരികയാണെങ്കിൽ അവർ ജോലി കണ്ടുപിടിക്കാൻ ഉതകുന്നതക്ക വിദ്യാഭ്യാസം അവർ പേരൻസിന് പേരൻസ് കുട്ടികൾക്ക് കൊടുക്കുന്നുമുണ്ട്. അതിനുശേഷമാണ് ഈ വിവാഹങ്ങൾ ഇപ്പോഴത്തെ പുതിയ കൂടുതൽ വിവാഹങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇപ്പോഴും ആ ഒനൊക്കെ ഒരു ഒരു സ്റ്റേജിലേക്ക് നമ്മൾ ഒരുപടി ഉയർന്നെങ്കിലും ആത്മഹത്യക്കോ അല്ലെങ്കിൽ കൊലപാതകത്തിനോ യാതൊരു കുറവും വന്നിട്ടില്ല എന്നാണ് ഇപ്പൊ ഈ അടുത്ത കാലത്തായി കാണുന്ന മരണങ്ങൾ ഇത് തെളിയിച്ചുകൊണ്ടേയിരിക്കുന്നത്. അതുല്യ എന്ന് പറയുന്ന കുട്ടിയുടെ കുട്ടി മരിക്കുന്നതിന് തൊട്ട് മുമ്പുള്ള ദിവസത്ത് അതിന്റെ സഹോദരിയെ വിളിച്ച് സംസാരിക്കുന്നതുണ്ട്. സംസാരിക്കുന്ന ഒരു വോയിസ് ക്ലിപ്പ് പുറത്തു വന്നിട്ടുണ്ട്. അനുജത്തിയെ വിളിച്ച് സംസാരിച്ചതിന് ശേഷം അമ്മയെ വിളിച്ച് സംസാരിക്കാൻ പുതപ്പിന് അടിയിൽ ചുരുണ്ടുകൂടി കിടക്കുമ്പോൾ ചുരുണ്ടുകൂടി കിടന്ന് ഒളിച്ചു വിളിക്കുമ്പോൾ അമ്മയെ ഫോൺ വിളിച്ചതിന് ഇയാൾ ഒരുപാട് ഉപദ്രവിച്ചു എന്നാണ് ആ കുട്ടി ആ വോയിസ് ക്ലിപ്പിൽ പറയുന്നത്. അതിനോടൊപ്പം അത് കൂട്ടിച്ചേർക്കുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്.
ജീവിതത്തിൽ ഞാൻ സഹിക്കാവുന്നതിന്റെ പരമാവധി വേദനകൾ ഞാൻ സഹിച്ചു കഴിഞ്ഞു. പക്ഷെ ഒരിക്കലും ഞാൻ ആത്മഹത്യ ചെയ്യില്ല, എനിക്ക് ആത്മഹത്യ ചെയ്യാനുള്ള ധൈര്യമില്ല. ഒരു ഒരു പക്ഷേ ഞാൻ മരിക്കുന്നുവെങ്കിൽ അതൊരിക്കലും ആത്മഹത്യ ആയിരിക്കില്ല, അയാൾ എന്നെ കൊല്ലുന്നതായിരിക്കും എന്ന് പറയുന്നുണ്ട്. അതുല്യയുടെ വിവാഹം കഴിഞ്ഞിട്ട് ഏകദേശം പതിനൊന്ന് വർഷം കഴിഞ്ഞിരിക്കുന്നു. പത്ത് വയസ്സുള്ള ഒരു മകളുണ്ട്. അതായത് ഒരു വർഷം കഴിഞ്ഞപ്പോഴേക്കും കുട്ടിയായിട്ടുണ്ടായിരുന്നു. അതുല്യയുടെ അമ്മ വാർത്താ ചാനലുകൾ തന്നിരിക്കുന്നത് പ്രകാരം അന്നു മുതൽക്കേ ഇയാളൊരു ഭയങ്കര ഉപദ്രവകാരിയായിരുന്നു, നല്ല മദ്യപാനിയായിരുന്നു. കുടിച്ചിട്ട് വന്ന് മകളെ ഒരുപാട് ഉപദ്രവിക്കുമായിരുന്നു. മദ്യപാനം ഇല്ലാത്ത സമയങ്ങളിലും ഇദ്ദേഹത്തിന്റെ സ്വഭാവം ഒരു സൈക്കോ രീതിയിലുള്ള സ്വഭാവമായിരുന്നു എന്ന് അമ്മ പറയുന്നുണ്ട്. മാത്രമല്ല ഇവർ ഈ ഇവരെ ഈ ഇയാളുടെ ശല്യം സഹിക്കാൻ വയ്യാതെ ഇവർ ഡിവോഴ്സിന്റെ വക്കലെത്തി. ഡിവോഴ്സിന്റെ കേസ് കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും അതിന് കൗൺസിലിങ്ങിനും മറ്റുമായിട്ട് വിളിക്കുകയും കൗൺസിലിങ്ങിന് ചെയ്ത് ചെന്നപ്പോൾ അവിടെ വെച്ച് കോംപ്രമൈസ് ആക്കി വിടുകയുമായിരുന്നു. ആ കൗൺസിലിങ്ങിൽ അവർ മാക്സിമം ഈ കപ്പിൾസിനെ യോജിപ്പിച്ച് വിടാനാണ് നോക്കുന്നത്. അപ്പൊ ഇത്രയും അങ്ങനെ യോജിപ്പിച്ച് വിട്ട പല കേസുകളും പിൽക്കാലത്ത് വീണ്ടും ഡിവോഴ്സായി പോയിട്ടുള്ള പോയിട്ടുണ്ട്. കാരണം ആ കുട്ടിയെ ഉപദ്രവിക്കുന്നതിനും അടിക്കുന്നതിനുമൊക്കെ കുറെ വീഡിയോസും അതിന്റെ ശരീരമാസകലം പാടുകളും ഒക്കെ ഉണ്ട്. പല വീഡിയോകളും അതിൻ്റെതുണ്ട്. ഈ അതുല്യയുടെ ഭർത്താവ് എന്ന് പറയുന്ന ആ വ്യക്തി മാധ്യമങ്ങളെ കാണുന്ന ഒരു വീഡിയോ പുറത്തു വന്നിട്ടുണ്ട്. അതിൽ അയാൾ പറയുന്നത് ഉപദ്രവിച്ചിട്ടില്ല, കുഞ്ഞാണ് അയാൾ വർത്തമാനം പറയുന്നത്. പക്ഷേ അയാളുടെ ആ സംസാരത്തിൽ തന്നെ ഒരുപാട് അപാകത അപാകതകളുണ്ട്. മാത്രമല്ല ഒരു പുതിയ സ്റ്റോറിയും കൂടെ വെക്കുന്നുണ്ട്. ആള് അന്നേ ദിവസം എവിടെയോ ഒരു പാർട്ടിക്കോ എന്തോ മറ്റതിനോ മറ്റിനോ പോവുകയായിരുന്നു. അപ്പം പാർട്ടിക്ക് പോയ പാർട്ടിക്ക് പോവാനായിട്ട് ഇറങ്ങിയപ്പോൾ ഇയാൾ പോയത് പോകുന്നത് ഇവൾക്ക് ഇഷ്ടമില്ലാത്തത് കൊണ്ട് എപ്പോഴും ഇങ്ങനെ വിളിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അവിടെ ചെന്നപ്പോൾ ഇങ്ങനെ ആത്മഹത്യ ചെയ്യുന്നെന്നും പറഞ്ഞ് ഫാനിലൊരു ആത്മഹത്യ ചെയ്യുന്ന രീതിയിലുള്ള ഒരു വീഡിയോ എടുത്ത് ഇയാൾക്ക് ഇട്ടുകൊടുക്കുകയും ഇയാൾ തിരിച്ചു വരികയും ചെയ്തിരുന്നു ചെയ്യുന്നതാണ് അയാൾ ആ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ അയാൾ പറയുന്നത്, അയാൾ വന്ന് കതവ് തുറക്കുമ്പോൾ അവിടെ കട്ടില് ആർക്കും അതുല്യക്കൊന്നും ഒരിക്കലും ഒറ്റയ്ക്ക് പിടിച്ചാൽ അനങ്ങാത്തത്രയും അനങ്ങാത്ത രീതിയിലുള്ള ഒരു കട്ടിലായിരുന്നു. ആ കട്ടിലിന്റെ സ്ഥാനം മാറിക്കിടക്കുന്നു. അവിടെ മാസ്കുകൾ അടുത്ത കിച്ചണിൽ എവിടെയോ മാസ്കുകൾ ഇരിപ്പുണ്ട്. ലാപ്ടോപ്പ് എവിടെയോ മാറിയിരിക്കുന്നുണ്ട്. അതായത് അയാൾ ആ മരണത്തിൽ ഒരു ദുരൂഹത കൊണ്ടുവന്ന് വെക്കുന്നുണ്ട്. ഇനി അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. പക്ഷേ എന്തു തന്നെയായാലും കുട്ടികളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ അത്യാവശ്യം വിദ്യാഭ്യാസം, നിങ്ങൾക്ക് സ്വന്തം കാലിൽ നിൽക്കാനുള്ള വിദ്യാഭ്യാസം നിങ്ങൾ ആർജിച്ചെടുക്കുക. വിദ്യാഭ്യാസം മാത്രം പോരാ, നിങ്ങൾ ജോലിയും നിങ്ങൾ കരസ്ഥമാക്കിയതിന് ശേഷം മാത്രം, അത് ഇരുപത്തഞ്ച് വയസ്സോ ഇരുപത്തെട്ട് വയസ്സോ ആയിക്കോട്ടെ, അല്ലെങ്കിൽ മുപ്പത് വയസ്സോ ആയിക്കോട്ടെ, അതിനുശേഷം മാത്രം വിവാഹം കഴിക്കുക. അപ്പോൾ ചോദിക്കാം, ഈ മുപ്പത് വയസ്സിലോ അല്ലെങ്കിൽ ഇരുപത്തെട്ട് വയസ്സിലോ വിവാഹം കഴിച്ചാൽ ഇങ്ങനെയുള്ള അപാകതകൾ വരില്ലേ? അപാകതകൾ ഒരുവിധം മാക്സിമം കുറയ്ക്കാൻ പറ്റും. കാരണം കുട്ടികൾക്ക് മതിയായ പക്വത ആ സമയത്തേക്ക് വരുന്നുണ്ട്. അവരൊരിക്കലും ഇതുപോലെ പതിനൊന്ന് വർഷമാണ് ഈ അതുല്യ പീഡനങ്ങൾ അനുഭവിച്ചത്. ഇതുപോലെ ഒരു പതിനൊന്ന് വർഷം പീഡനം അനുഭവിക്കാൻ അനുഭവിക്കുന്ന ആ സ്ഥിതിയേക്കാൾ പക്വത കുട്ടികൾക്ക് വരും. ഒരു വയസ്സിൽ നിങ്ങൾ വിവാഹം കഴിഞ്ഞതെന്ന് തന്നെ ഇരിക്കട്ടെ, അങ്ങനെ ഒരു പാകപ്പിഴ വന്നു കഴിഞ്ഞാൽ, പാകപ്പിഴ എന്ന് പറയുമ്പോൾ ആൺകുട്ടികളുടെ സൈഡും ഭാഗവും നമ്മൾ നോക്കണം. ആൺകുട്ടികളും നല്ല ആൺകുട്ടികളുണ്ട്, ചീത്ത ആൺകുട്ടികളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പൊരുത്തപ്പെടാൻ പറ്റാത്ത ഒരു സ്റ്റേജ് സ്റ്റേജിലാണ് നിൽക്കുന്നതെങ്കിൽ നിങ്ങളത് നല്ല രീതിയിൽ പറഞ്ഞ് മുൻ അത് അവിടെ ഉപേക്ഷിച്ചിട്ട് വരിക. നിങ്ങൾക്ക് സ്വന്തം കാലിൽ നിൽക്കാൻ ഒരു ജോലിയുണ്ട്, അല്ലെങ്കിൽ ഒരു ജോലി കണ്ടെത്തുക, സുഖമായി ജീവിക്കുക. വീണ്ടും ഇങ്ങനെ പത്ത് പതിനൊന്ന് വർഷം പീഡനങ്ങൾ അനുഭവിച്ചിട്ട് അതിനുശേഷം ഒരു ഡിവോഴ്സ് അല്ലെങ്കിൽ ഒരു ആത്മഹത്യ, അതല്ലെങ്കിൽ ഒരു കൊലപാതകം, ആ ഒരു രീതിയിലേക്ക് ഈ വിവാഹ ജീവിതത്തെ കൊണ്ടുചെന്നെത്തിക്കാതെ നമുക്ക് നമ്മുടെ സൊസൈറ്റിക്ക് നമുക്ക് ആവശ്യമുള്ള സമത്വവും നീതിയും അടിമത്വമില്ലായ്മയും ചൂഷണമില്ലായ്മയും ഉള്ള ഒരു വിവാഹ ജീവിതമാണെങ്കിൽ മാത്രം മുന്നോട്ട് പോവുക. അതല്ലെങ്കിൽ അത് അവിടെ ഡ്രോപ്പ് ചെയ്ത് നിങ്ങൾ ആ ഡ്രോമയിൽ നിന്ന് പുറത്തേക്ക് വരിക. നിങ്ങൾ നിങ്ങൾ സ്വന്തം കാലിൽ അഭിമാനത്തോടെ ജീവിക്കുക. ഏതൊരു പെൺകുട്ടിക്കും ഏതൊരു സ്ത്രീക്കും ജീവിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കും എന്നുള്ളത് വസ്തുത, സത്യമായ ഒരു വസ്തുതയാണ്. വിദേശ രാജ്യം, ഏത് വിദേശ രാജ്യങ്ങളായാലും സ്ത്രീകൾക്ക് ഇങ്ങനെ പീഡനങ്ങൾ അനുഭവിക്കുന്ന, ഗാർഹിക പീഡനങ്ങൾ അനുഭവിക്കുന്ന സ്ത്രീകൾക്ക് എന്തായാലും പ്രൊട്ടക്ഷൻ വിദേശ രാജ്യങ്ങൾ നല്ല പ്രൊട്ടക്ഷൻ കൊടുക്കുന്ന വിദേശ രാജ്യങ്ങളാണ്. അപ്പോൾ അവിടെ നിങ്ങൾ പ്രോപ്പറായിട്ട് കംപ്ലൈ കംപ്ലൈന്റ് ചെയ്ത് നിങ്ങൾ ആ ആ ഒരു ഡ്രോമയിൽ നിന്ന് പുറത്തേക്ക് വരിക. നിങ്ങൾ ഒരിക്കലും അവിടെ സഹിച്ച് നിങ്ങളുടെ ജീവിതം തീർക്കാതിരിക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ കുട്ടികളുടെ ജീവിതം നശിപ്പിക്കാതിരിക്കാൻ ശ്രമിക്കുക. ഇനിയും ഏതെങ്കിലും കുട്ടികൾ ഇങ്ങനെയുള്ള ഡ്രോമയിലേക്ക് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഒരു സ്ഥിതി ദുരവസ്ഥ അനുഭവിക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായും നിങ്ങൾ അതിൽ നിന്നും ആ മറ നീക്കി നിങ്ങൾ പുറത്തേക്ക് വരിക. നമുക്ക് നമ്മുടെ മാന്യമായ രീതിയിൽ എന്ത് ജോലിയും ചെയ്ത് നമ്മുടെ കുഞ്ഞുങ്ങളെ വളർത്താം. നിങ്ങൾക്ക് അല്ലെങ്കിൽ സ്വയം കുട്ടികളില്ലാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് മാന്യമായി ജോലി ചെയ്ത് ജീവിക്കാം. വിവാഹം എന്നുള്ളത് ഒരു അവസാന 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 ഉത്തരമല്ല. വിവാഹം ഒരു വിവാഹം കൊണ്ട് എല്ലാം തീരുന്നില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതം അവിടെ നിന്നാണ് തുടങ്ങുന്നത്. ഒരു ആ ജീവിതം തുടങ്ങുന്ന ഭാഗത്ത് തന്നെ നിങ്ങൾ കല്ല് കടിച്ചാൽ അത് അവിടെ നിർത്തുക. നിർത്തി നിങ്ങൾ പുറത്തേക്ക് വരിക. നിങ്ങൾ നിങ്ങളുടെ സ്വന്തം കാലിൽ നിന്ന് ജീവിക്കുക. അപ്പോൾ ഇന്നത്തെ എനിക്ക് എൻ്റെ വീഡിയോയിലൂടെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഈ കാര്യങ്ങളാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. നന്ദി, നമസ്കാരം.